എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് ചിരി വന്നു സത്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ല, അതായത് ഒരു ടാസ്ക്കാണ് നടക്കുന്നത്. bigboss ഹൗസിൽ ഒരു ടാസ്ക് നടക്കുന്ന, 2 ദിവസമായിട്ട് നടക്കുന്ന ടാസ്ക്കാണ്. പക്ഷേ ഈ ടാസ്കിനെ കുറിച്ച് വന്ന അതിഥികളുണ്ട്, അവർക്കും വ്യക്തമായ ഒരു ധാരണയില്ല, അവിടെ ഉള്ളവർക്കും വ്യക്തമായ ധാരണയില്ല. അത് മാത്രമല്ല, അവിടെയുള്ളവരുടെ കളികൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്ന കുറച്ച് പരിപാടികളും കൂടി അവിടെ നടക്കുന്നുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ഈ bigboss ഹൗസിൽ പോയ ഒരുപാട് കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ട്. അവർക്കൊന്നും പുറത്തുനിന്നും ഒരു ക്ലൂ കൊടുക്കാൻ പോലും ആരുമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പേരുണ്ട്, അത് അവർക്ക് കൂടുതൽ മുമ്പോട്ട് പോകാനുള്ള ക്ലൂ ഒക്കെ ആയിട്ടാണ് ഈ അതിഥികൾ വന്നിരിക്കുന്നത്. ആരൊക്കെയാണെന്ന് അറിയണ്ടേ? എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് നോക്കാം. ഇന്ന് നല്ലൊരു പാട്ടൊക്കെ വെച്ച് bigboss ഹൗസ് ഉണർന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ടാസ്ക്കാണ് വായിക്കുന്നത്, BB hotel. അതായത് ഇതൊരു പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. അവിടെ കുറെ ജീവനക്കാരൊക്കെ ഉണ്ടാവും. അവിടെ 2 അതിഥികൾ വരും. ആ അതിഥികൾ വരുന്നത് മൂലം അവർക്ക് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനും സ്റ്റാർ നൽകുന്നത് വഴി നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നവർക്ക് സ്റ്റാർ നൽകാനും ഒക്കെ കഴിയും എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഓരോരുത്തരെയായിട്ട് ആ ജീവനക്കാരാരൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ആദിലയാണ് ആ ഹോട്ടലിന്റെ ഉടമസ്ഥന്റെ മകളാണ്. അതേപോലെ തന്നെ ആര്യനാണ് ആദിലയുടെ കൂട്ടുകാരൻ, അതായത് കാമുകനായിട്ട് വരും. പക്ഷേ ഒരുപാട് സ്വത്തുള്ള ആദിലയുടെ സ്വത്തിലാണ് ആര്യന് നോട്ടം. അതേപോലെ തന്നെ മാനേജരായിട്ട് അനുമോള്, അസിസ്റ്റന്റ് മാനേജരായിട്ട് അക്ബർ, റെന, മെഡിക്കൽ ഓഫീസറായിട്ട് നെവിൻ, ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ചീഫ് ഷെഫായിട്ട് ബിന്നിയും അസിസ്റ്റന്റ് ഷെഫായിട്ട് ഒനിൽ സാബുവും ജിഷിനുമാണ്. അങ്ങനെ ഓരോരുത്തരും. അതുപോലെ തന്നെ റൂം ക്ലീനിങ് അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഷാനവാസ്, അനീഷ്, ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് നൂറ, അഭിലാഷ്, അതേപോലെ തന്നെ മാസ്ക് ഒക്കെ ഇട്ട് ഒരു ജോക്കർ ടൈപ്പ് ഒരു ആളായിട്ട് നിൽക്കുന്നതാണ് സാബുമാൻ. അദ്ദേഹം പുറത്താണ് നിൽക്കേണ്ടത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പദവി കൊടുത്തിട്ടുണ്ട്. bigboss ഒരു പ്രത്യേക അനൗൺസ്മെന്റ് പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ സ്റ്റാർസ് അക്ബറിനോ അനീഷിനോ കിട്ടുകയാണെങ്കിൽ, കാരണം അവർക്ക് 2 വലിയ പണി കിട്ടിയിരിക്കുന്നതാണ്. ഒന്ന്, അക്ബറിനാണെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അനീഷിനാണെങ്കിൽ ആരും നോമിനേറ്റ് ചെയ്യാനും ഉള്ള പവർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്റ്റാർസ് കിട്ടണമെങ്കിൽ ഇവർക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ ഒരു ഓഫറും കൂടി കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം 2 അതിഥികൾ വരുന്നുണ്ട്. ഒന്ന് ഷിയാസ് കരീം, രണ്ടാമത്തെ ആള് ശോഭ വിശ്വനാഥനാണ്. അവരെ വളരെയധികം സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് ക്ഷണിച്ചു കയറ്റുന്നുണ്ട്. എല്ലാവരും ലിവിംഗ് റൂമിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർ വന്നിട്ട് ഞാൻ ആഫ്രിക്കയിൽ നിന്ന് വരുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട് ശോഭ, അതുപോലെ തന്നെ ഷിയാസ്. അതിനുശേഷം ജനറൽ മാനേജറായിട്ട് നിയമിച്ചിരിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് ഒരു പവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് ജോലി എടുക്കുന്നവർക്കൊക്കെ ആർക്കാണ് സ്റ്റാർസ് കൊടുക്കേണ്ടതെന്നുള്ള പവറൊക്കെ ലക്ഷ്മിക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ ഈ അതിഥികളുമായിട്ട് ഷെയർ ചെയ്തിട്ട് കൊടുക്കാം, അങ്ങനെയാണ്. അപ്പൊ അത് നല്ല ഭംഗിയുണ്ട് ലക്ഷ്മി ആ ഡ്രസ്സൊക്കെ ഇട്ട് ആ ജോലി നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ശോഭയുടെയും നമ്മുടെ ഷിയാസ് കരീമിൻ്റെ അടുത്ത് വന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, സർ നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കൂ, എന്നിട്ട് അതിനുശേഷം ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ഹോട്ടലൊക്കെ ഒന്ന് കാണൂ എന്ന് പറയുമ്പോൾ ശോഭ പറയുന്നുണ്ട്, ഞാനതൊക്കെ കണ്ടു കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഒരു തുമ്മ ഉമ്മി, എന്നിട്ട് നിങ്ങൾ കുളിച്ചില്ലേ, നിങ്ങൾ കുളിച്ചില്ലേ, നിങ്ങളൊന്ന് പോയി കുളിച്ചിട്ട് വരൂ എന്ന് പറയുന്നു. എന്തായാലും അതൊരു വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം കഴിഞ്ഞ ദിവസം ആദില നൂറയുടെ ഒരു കേസ് വന്നപ്പോൾ ലക്ഷ്മി എല്ലാവരും കൂടി എടുത്തിട്ട് അലക്കി, അത് ഓക്കെ. പക്ഷെ ഇതൊരു ടാസ്കിന് വേണ്ടി വന്നിരിക്കുന്നതാണ്. വരുന്ന അതിഥികൾ വന്നപ്പോൾ തന്നെ അവിടെയുള്ളവരോട് ഇങ്ങനെയൊക്കെ മോശമായിട്ട് സംസാരിക്കുക, അത് ഈ ഒരു തവണയല്ല പല പ്രാവശ്യമായിട്ട് ലക്ഷ്മിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ ഓർത്തിട്ടാ ഈ ലക്ഷ്മി എന്താ കരയാത്തേന്ന്. അപ്പൊ നിങ്ങൾ കുളിച്ചില്ലേ, നിങ്ങളൊന്ന് കുളിക്കൂ, മാനേജർ അനുവിനെ വിളിക്കരുത്, നിങ്ങളൊന്ന് പോയി അവരൊന്ന് കുളിക്കാൻ പറയൂ, എനിക്ക് ഭയങ്കര തുമ്മൽ വരുന്നവരെ കണ്ടിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ലക്ഷ്മി നേരെ ഡ്രസ്സിംഗ് റൂമിലോട്ടാണ് പോണത്. ഒരു ഭാവമാറ്റമൊന്നുമില്ല, പുള്ളിക്ക് സങ്കടമുണ്ട്, എന്നാൽ പോലും കരയുന്നൊന്നുമില്ല, നേരെ ഡ്രസ്സിംഗ് റൂമിലേക്കാണ് പോകുന്നത്. ഒരു ഗസ്റ്റ് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ചെയ്യുമോ എനിക്കറിയില്ല. എന്തായാലും ശോഭ അവിടെ വന്നിരിക്കുന്ന ലക്ഷ്മിക്ക് പണി കൊടുക്കാനാണെന്ന് മനസ്സിലായി. കാരണം രണ്ടാമത്തെ തവണയും ഒരു ഫ്ലോറൊക്കെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഒന്നും ക്ലീൻ അല്ലല്ലോ, ഇവിടെ ക്ലീൻ അല്ല. ശോഭ ഒരു ബക്കറ്റും ഒരു ഇതൊക്കെ കൊടുത്തിട്ട് പറഞ്ഞ് ശോഭേനോട് അവിടെ ക്ലീൻ ചെയ്യാൻ പറയുന്നു. അവിടെ ഒത്തിരി പണിക്കാരുണ്ട്, ഇത് GM ആണ്, ജനറൽ മാനേജറാണ്. അപ്പോൾ ജനറൽ മാനേജറിനെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കണമെന്നുള്ളത് ശോഭ ഈ പുറത്തെ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. നേരത്തെയുള്ള സംഭവങ്ങളൊന്നും അവിടെ പറയേണ്ട ആവശ്യമില്ല. ഒരു ഹോട്ടലിലേക്ക് വരുമ്പോൾ എത്ര ഭംഗിയായിട്ട് ആ ടാസ്ക് ചെയ്യാമോ എന്നാണ് അവിടുത്തെ കാര്യം. പക്ഷേ ലക്ഷ്മിക്കിട്ട് പണി കൊടുക്കണേന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, നമുക്കത് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. എപ്പിസോഡിൽ വളരെ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ, ലൈവിൽ ഇത് കുറേ കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കുറച്ച് കാണിച്ചത് മാത്രമേ പറയുന്നുള്ളൂ. ശോഭയുടെ ചുറ്റും എല്ലാവരും, അതായത് ഷെഫുമാരും അതേപോലെ തന്നെ ജനറൽ മാനേജരും എല്ലാവരും ചുറ്റും കൂടി നിൽക്കണേണ്. ആ സമയത്ത് bigboss ഒക്കെ പറയുന്നുണ്ട് ലൈവിൽ, നിങ്ങളെല്ലാവർക്കും ഓരോ സ്ഥാനമുണ്ട്. അതുപോലും മറന്നാണ് ആ bigboss ഹൗസിലുള്ളവർ പെരുമാറുന്നത്. ആ സ്ഥാനം നോക്കി ഷെഫുമാർ വന്ന് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാണ്ട് ഇവരുടെ അടുത്ത് വന്ന് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ബാത്റൂം ഡ്യൂട്ടീസിലുള്ളവർ അവിടെ നിന്നാൽ മതി, അങ്ങനെയല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും തന്നിരിക്കുന്ന ജോലികൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശോഭ ഇരിക്കുന്ന സമയത്ത് നൂറേനെ വിളിക്കുന്നുണ്ട്. നൂറ ബാത്റൂം ടീമിലാണ്. അപ്പൊ ബാത്റൂമിൽ അവിടുന്ന് വിളിക്കുന്നുണ്ട്, നൂറ വരുന്നുണ്ട്. അതിനുശേഷം നൂറ എന്തിനാ എന്നെ വിളിപ്പിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയെ സെന്ററിൽ നിർത്തിക്കൊണ്ടാണ് ഇവര് ശോഭയും എല്ലാവരും കൂടിയൊക്കെ നിൽക്കുന്നത്. അപ്പൊ ആദില പറയുന്നത് എനിക്ക് നിങ്ങളോടൊരു ക്രഷ് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ശോഭയുടെ കയ്യിൽ നിന്നും ഒരു പൂവും അതേപോലെ തന്നെ ഒരു റിങ്ങും ഒക്കെ എടുത്ത് ആദില നൂറക്ക് കൊടുത്തിട്ട് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. മുട്ടിൽ കുത്തിയിരുന്ന് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് നൂറ പറയുമ്പോൾ ആര് പറഞ്ഞു വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന്, ഞാൻ കയറ്റുമല്ലോ. അപ്പോൾ ശോഭ പറയുന്നുണ്ട് ഞങ്ങൾ കയറ്റുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഈ തീരുമാനങ്ങളൊക്കെ മാറ്റാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതായത് ഇത് കണ്ടുകൊണ്ടിരിക്കണ ലക്ഷ്മിയോടാണ് ചോദിക്കുന്നത്. ശോഭ, നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്താൻ ആഗ്രഹമുണ്ടോ? അപ്പോൾ Lakshmi ആരാണ്? ലക്ഷ്മി ആ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ നിന്ന് മാറുന്നില്ല. ലക്ഷ്മി പറയാൻ പറ്റില്ല, നോർമലായിട്ടുള്ള ഈ കാര്യങ്ങളായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ ശോഭ എന്ന് പറഞ്ഞ് പിന്നെയും വീട്ട് നിങ്ങളൊന്ന് പോയി കുളിക്കൂ, നിങ്ങളൊന്ന് തേച്ചൊരച്ച് കുളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് പിന്നെയും വിടുന്നുണ്ട്. എന്ത് കാര്യം? ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ അവരോട് പറഞ്ഞു, അതവിടെ കഴിഞ്ഞു. ലാലേട്ടൻ വന്നിരുന്ന എപ്പിസോഡിൽ പറഞ്ഞു, അവർക്കത് മാറ്റാൻ പറ്റില്ല അല്ലേ? അത് നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ തോന്നണം. പിന്നെ അയാളോട് പറയണേ, നിങ്ങൾ ഭയങ്കര പൊടി ഇവിടെയൊക്കെ, നിങ്ങൾ പോയി കുളിച്ചിട്ട് വരൂ, നിങ്ങൾ പോയി കുളിച്ചിട്ട് വരൂ എന്നും പറഞ്ഞ് പിന്നെ ലക്ഷ്മി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്, അതാണ് ഞാൻ നേരത്തെ ഫസ്റ്റ് തന്നെ പറഞ്ഞത്, ഇവിടെ ഒരുപാട് കണ്ടസ്റ്റൻസ് വന്നിട്ടുണ്ട്. അവരെല്ലാവരും വളരെ ബുദ്ധിമുട്ടിയും ഇതിലേക്ക് വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ bigboss ഹൗസിലേക്ക് വന്നേക്കുന്നത്. അവർക്കാർക്കും പുറത്തുനിന്ന് വന്ന് ആരും ഒരു ക്ലൂ കൊടുക്കുന്നില്ല, നിങ്ങളുടെ ഗെയിം ഇങ്ങനെ മാറ്റി പിടിക്കൂ എന്നൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ അനുക്കുട്ടിയുടെ, അനുമോളുടെ ബെസ്റ്റ് ഒരു ഫ്രണ്ട് തന്നെയാണ് ഷിയാസ് കരീം. ഷിയാസ് കരീമിനെ അനുമോൾ ആ പാവേനെ വെച്ചിട്ടുള്ള കളി മാറ്റണം എന്ന് പറയണം. അത് മാറ്റിയാൽ കളി വ്യത്യാസമാകും എന്നുള്ളത് സൂചന പോലെ ആ പ്ലാച്ചി നിന്റെ പാവക്കുട്ടി എവിടെ എന്ന് ചെന്ന് ചോദിക്കുന്നു. അനു ഷിയാസ് അല്ലേ എന്ന് പറഞ്ഞ് എടുത്തു കൊടുക്കുന്നു. ഷിയാസ് അതെടുത്ത് നേരെ പുറത്തേക്ക് എറിയുന്നു. അനു വലിയ വയൽ കരയാണ്, ടാസ്കൊക്കെ മറന്നുപോയി, അവിടെ തലയൊക്കെ ഇടിച്ച് ഇടിക്കണ്. ആ സമയത്ത് വന്ന് സമാധാനിപ്പിക്കണം. ഷിയാസ് പറഞ്ഞു നിനക്ക് ഞാൻ തരാം, നിനക്ക് പിന്നെ എടുത്തു തരാം, അവരവിടെ ക്യാച്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അനുക്കുട്ടി വേഗം ഓടി പോണത് എങ്ങോട്ടാ? ഡ്രസ്സിംഗ് റൂമിൽ. അവിടെ പോയി കരയുന്നു. ശോഭ ചെല്ലുന്നു. ശോഭ ചെന്നിട്ട് അപ്പൊ ഷിയാസിനെ കുറെ ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട്, ഗെയിമൊക്കെ അതിന് മറന്നുപോയി. ആ സമയത്ത് ശോഭ പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, നീ ഗെയിം കളിക്കാനല്ലേ? അങ്ങനെ പലതും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടും, അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഗെയിം കളിക്കണം എന്ന്. അപ്പോൾ അതൊരു ക്ലൂ തന്നെയല്ലേ അനുക്കുട്ടിക്ക് കൊടുക്കുന്നത്. അതായത് നിന്റെ പാവേനെ മാറ്റി വെച്ചിട്ട് നീ ഗെയിം കളിക്കണം എന്നുള്ള സൂചന കൊടുക്കുന്നു. അവിടെ വേറെ കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരുടെ അടുത്തും ഇതുപോലെ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്ന് ഒരു സൂചന കൊടുത്താൽ അവരെ ഗെയിം മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞത്. പിന്നെ ഷിയാസ് ഇതെടുത്ത് കളഞ്ഞ കാര്യം ഇപ്പൊ പറയും 30 വയസ്സുള്ള അനുക്കുട്ടിയുടെ ആ ഒരു പാവ എന്തിനാണ് ഈ അനു ഈ പാവക്ക് വേണ്ടി ഇത്ര ബഹളം വെക്കണേന്ന്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലവർക്ക് മൃഗങ്ങളോടായിരിക്കാം, ചിലവർക്ക് അതൊരു ഇഷ്ടമാണ്. എനിക്കും എല്ലാവർക്കും ഓരോ ഓരോ എന്തെങ്കിലും ഒരു വീക്ക്നെസ് ഒരു സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടാവില്ലേ, അതേപോലെ തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ നേരത്തെ മുൻകാലത്ത് ഒരു ബിബി ഹൗസിലുണ്ടായിരുന്ന നമ്മുടെ രജിത്ത് ഒരു പാവക്കുട്ടീനെ പിടിച്ചെടുക്കും, അത്രയും വയസ്സായിട്ട് പോലും. അതെല്ലാത്തിനോടും ഒരു താല്പര്യം ഉണ്ടാവും. അത് bigboss ഹൗസിൽ ബിഗ് ബോസിന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? അതുകൊണ്ടാണ് അനു അത് സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തായാലും ശോഭ പറഞ്ഞതിൽ അനുവിന് മനസ്സിലായി ഇതെൻ്റെ ഗെയിം മാറ്റി പിടിക്കാനുള്ള ഒരു സൂചനയാണെന്നുള്ളത് മനസ്സിലായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അനു ഓക്കെ ആയി. ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാർ കൊടുക്കുന്ന ഒരു സമയമായി. നമ്മുടെ ലക്ഷ്മിയാണ് സ്റ്റാർ കൊടുക്കുന്നത്. സ്റ്റാർ കൊടുത്തവരുടെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ഇനിയും സ്റ്റാറുകളൊക്കെ കൊടുക്കുന്നുണ്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ. 2-3 ദിവസത്തെ ടാസ്ക്കാണിത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടാസ്ക് എത്രയാണ് സ്റ്റാർ കിട്ടിയേക്കണമെന്ന് നമുക്ക് അവസാനം പറയാം. കാരണം ഇത് ഗെയിം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാവർക്കും ബോറടിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ സ്റ്റാറൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ശോഭ വരുന്നത് ബെഡ് നോക്കാനാണ്. ബെഡ് നോക്കിയിട്ട് ഒരു ബെഡിൽ നിന്നിട്ട് ഇത് എന്തൊട്ട് ബെഡാണ്, ഇതൊരു കൊള്ളൂലല്ലോ, ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ബെഡൊന്നും അത്ര രസമില്ലല്ലോ, എനിക്കിത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഓരോ ബെഡ് പറഞ്ഞിട്ട് എനിക്ക് സിംഗിൾ വേണ്ട, എനിക്ക് നല്ല കിങ് സൈസുള്ള ബെഡ് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് ശോഭ അവിടെ പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് വരുമ്പോൾ അനീഷിനോട് സ്റ്റാച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജിസേലിനോട് പറഞ്ഞ് അനീഷിനൊന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ അനീഷ്, കാരണം അനീഷിന് കൂടുതൽ സ്റ്റാർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ നോമിനേഷൻ ചെയ്യാനുള്ള പദവി കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ അനീഷ് അവിടെ അനങ്ങാണ്ട് നിന്നു. നന്നായിട്ട് ചെയ്തു കേട്ടോ. അനീഷിന്റെ റോളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് ഷാനവാസിന്റെ. അനീഷ് അവിടെ അനങ്ങാതെ നിൽക്കുന്നു. ജിസേൽ പോയി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു, പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് അനുവിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് പറഞ്ഞു അനുവിന് പിന്നെ ഫേസിൽ മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ വരച്ച് കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് അനുവിനെയും അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി വന്ന് ജനറൽ മാനേജറല്ലേ, അപ്പൊ ലക്ഷ്മി അതെല്ലാം മറന്നിട്ടാണെങ്കിൽ വീണ്ടും ശോഭയുടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ശോഭയുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ചോദിക്കാനുണ്ട് ശോഭ, ലക്ഷ്മി ഇന്ന് എത്ര തവണ വിളിച്ചു? 3 തവണ വിളിച്ചല്ലേ എന്ന് പറയുന്നുണ്ട്. 3 തവണ ലക്ഷ്മിക്കിട്ട് പണി കൊടുത്തിരിക്കണേണ്. ഇതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ലൈവിൽ പല പ്രാവശ്യം ഇവർ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ നേരത്തെ bigboss ഒരു വാണിംഗ് പോലെ കൊടുക്കുന്നുണ്ട്. അത് അതിഥികളെ കൂടി വേണ്ടിയിട്ടാണ്, അതിഥികളുടെ പേര് എടുത്ത് പറയണില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ പുറത്തുനിന്നുള്ള കാര്യങ്ങളൊന്നും പറയരുത്, കേൾക്കരുത്, സംസാരിക്കരുത് എന്നൊക്കെ ഒരു വാണിംഗ് പല പ്രാവശ്യമായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇവർ ഗെയിമൊക്കെ മറന്ന് ഇവർ പുറത്തുള്ള കാര്യങ്ങൾ വന്ന് ഇവർക്ക് ഇൻഫർമേഷൻ കൊടുത്തോണ്ടിരിക്കുന്നതാണ്. അതാ ഞാൻ പറഞ്ഞ ഈ ഗെയിമിനെ കുറിച്ച് ഒരു ബോധമില്ലാണ്ട് ഇവർ കളിച്ചിരുന്നത്. പിന്നെ വലിയ സംഭവങ്ങളൊന്നുമല്ല, കിച്ചണിൽ ഒരു ബഹളം നടക്കുന്നുണ്ട്, ഫുഡിന്റെ കാര്യത്തിൽ ബഹളം നടക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതും ഈ സ്റ്റാർ കൊടുക്കുന്ന ഒരു കാര്യം വരുന്നുണ്ട്. ആ സ്റ്റാർ കൊടുക്കുന്ന സമയത്ത് അക്ബർ ഒരെണ്ണം ആകെ കിട്ടിയിട്ടുള്ളൂ സ്റ്റാർ. അപ്പോൾ അക്ബർ ചൂടാവുന്നുണ്ട്, അവർക്ക് രണ്ടെണ്ണം കൊടുത്തെന്തിനാണ് എനിക്ക് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് അക്ബർ ചൂടാവുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഷാനവാസും നമ്മുടെ അനീഷും വന്നിട്ട് ലക്ഷ്മിയോട് ചൂടാവുന്നുണ്ട്. നിങ്ങൾ എന്താണ് അനീഷ് അങ്ങോട്ട് പഴയ ആ ഇതിലേക്ക് പോയിട്ടാ ശോഭ അവിടെ ഇരുന്ന് ആസ്വദിക്കണേണ് അനീഷ് പറയണ ഇട്ടിട്ട്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് ഞാൻ മേക്കപ്പ് ചെയ്യാൻ നേരത്ത് നിന്ന് തന്ന് അങ്ങനെ എത്രയും ചെയ്തിട്ട് എനിക്ക് ഒരു സ്റ്റാറേ തന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനീഷ് ഭയങ്കര ചൂടാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തി. അനീഷ് പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് അനങ്ങില്ല, ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് രാത്രി കാണിക്കുമ്പോഴും അനീഷ് ആ ഇരുന്നോടത്ത് കിടക്കണേണ്. അത് കഴിഞ്ഞ് ശോഭ ഭക്ഷണം കൊണ്ടുപോയിട്ട് അനീഷിന്റെ അടുത്തിരുന്നിട്ട് ഞാൻ തന്നെയല്ലേ കഴിക്കുന്ന പറഞ്ഞിട്ട് അനങ്ങണില്ല. പിന്നെ അത് കഴിഞ്ഞ് ഷിയാസ് വന്ന് വിളിച്ചുകൊണ്ട് പോയി പുറത്തിരുത്തി കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഷിയാസിനോട് കുറച്ച് നേരം അനീഷ് സംസാരിച്ച് അവസാനം ഷിയാസ് പറഞ്ഞു നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്ന മോശമാണ്, എനിക്കതൊരു വിഷമമാണെന്ന് പറയുമ്പോൾ അനീഷ് അത് മേടിച്ച് കഴിക്കുന്നുണ്ട്. കഴിഞ്ഞിട്ട് ഇവർക്ക് കിടന്നുറങ്ങാനുള്ളത്, ഈ ജീവനക്കാർക്കൊക്കെ കിടന്നുറങ്ങുന്നത് ആക്ടിവിറ്റി റൂമിൽ ഓരോ ബെഡ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഗസ്റ്റിന് മറ്റുള്ള അതിൽ അങ്ങനെയുള്ളവർക്കൊക്കെ മാത്രമേ ബിബി ഹൗസിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആക്ടിവിറ്റി റൂമിൽ കിടന്ന അനീഷിനെ ചെന്നിട്ട് ശോഭ വിളിച്ചിട്ട് പറയുന്നത്, ശോഭ അതിന് മുമ്പ് ഒന്ന് അനീഷ് അങ്ങോട്ട് പോയപ്പോൾ കൈ കാണിച്ചിട്ട് ഷെയ്ക്കാൻഡ് കൊടുത്തില്ല, അനീഷ് ദേഷ്യത്തിൽ അങ്ങോട്ട് പോയി. അപ്പോൾ ശോഭ ആ ആക്ടിവിറ്റി റൂമിൽ ചെന്ന് അനീഷിനെ വിളിച്ചെന്ന് വെച്ചിട്ട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് അവർ വന്ന് ചെയറിലിരിക്കുന്നുണ്ട്. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ വരുന്ന, അതായത് ഞാൻ ആ ഷെയ്ക്കാൻഡ് തരുന്ന ആ സമയം വരെ എനിക്ക് അനീഷിനോട് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു. ശോഭക്ക് സങ്കടം വന്ന് ഇൻസൾട്ടായ പോലെ. അപ്പം അത് കേട്ടപ്പോഴത്തേക്കും അനീഷ് പറഞ്ഞു, എനിക്ക് നിങ്ങൾ വിളിച്ചോണ്ടാണല്ലോ ഞാനിവിടെ വന്നിരുന്നത്. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, സോറി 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 എന്ന് പറഞ്ഞ് കുറേ സോറി പറയുന്നുണ്ട്. ശോഭയ്ക്ക് സങ്കടം വന്ന് കണ്ണീരൊക്കെ തുടച്ചിട്ട് അനീഷിനെ ഒന്ന് ഹഗ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളെയും ഇതൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ നാളെയോ മറ്റന്നാളോ ഒരാൾ വരുന്നുണ്ട്, റിയാസ് വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലും പ്രധാനപ്പെട്ട വിശേഷങ്ങളുണ്ടെങ്കിൽ നാളെ വീണ്ടും കാണാം.